അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കേരള പോലീസ് ഹൗസിംഗ് സഹകരണ സംഘത്തിന്റെ സഹായനിധി വിതരണം കൂത്താട്ടുകുളത്ത് നടന്നു. മരണപ്പെട്ട കൂത്താട്ടുകുളം സബ് ഇൻസ്പെക്ടർ കെ പി സജീവന്റെ കുടുംബത്തിന് പത്ത് ലക്ഷം രൂപയുടെ ധനസഹായം വിതരണം ചെയ്തു.
കേരള പോലീസ് ഹൌസിംഗ് സഹകരണ സംഘം ഏർപ്പെടുത്തിയ സി പി എ എസ് പദ്ധതിയുടെ സഹായനിധി വിതരണം കൂത്താട്ടുകുളത്ത് നടന്നു. കൂത്താട്ടുകുളം പോലീസ് സ്റ്റേഷനിൽ സബ് ഇൻസ്പെക്ടറായി ജോലി ചെയ്യവേ മരണപ്പെട്ട കെ പി സജീവിന്റെ കുടുംബത്തിനാണ് ധനസഹായം നൽകിയത്. കൂത്താട്ടുകുളം സ്റ്റേഷൻ ഇൻസ്പെക്ടർ സഞ്ജു ജോസഫ് പത്ത് ലക്ഷം രൂപയുടെ ചെക്ക് കെ പി സജീവിന്റെ ഭാര്യയ്ക്ക് കൈമാറി.
കാര്യങ്ങളെക്കുറിച്ചും, അതായത് കൂത്താട്ടുകുളം സ്റ്റേഷനെ കുറിച്ചും അതിന്റെ ഒരു സാഹചര്യത്തെക്കുറിച്ചുമൊക്കെ എനിക്ക് ബ്രീഫ് ചെയ്യുകയുണ്ടായി. ആ ഒരു നല്ല ഓർമ്മകളും ഒരു നല്ല ചിരിയും ആ മുഖവുമാണ് എനിക്ക് എപ്പോഴും ഉള്ളത്. അതിനുശേഷം പെട്ടെന്നാണ് നമ്മുടെ ബിജു ഒരു ദിവസം പറയാണ്, സാർ ഇതുപോലെ സജീവ് സാറ് പെട്ടെന്ന് ഹോസ്പിറ്റലായി, മകനാണ് ഇവിടെ ഇല്ല, ഗൾഫിലാണ്, ഒരു മോളാണെങ്കിൽ നേഴ്സിങ്ങിന് പഠിക്കുകയാണ് സാർ, അപ്പോ പിറവത്തെ ആശുപത്രിയിലാണ് അഡ്മിറ്റ് ആയെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഞെട്ടിപ്പോ എന്ത് പറ്റി? അപ്പൊ പറയുന്നത് പുള്ളിക്ക് നേരത്തെ ചെറിയ അസുഖം ഉണ്ടായിരുന്നു, അതിൻ്റെതായിരിക്കാമെന്ന് പറഞ്ഞു. നമുക്കൊന്ന് പോകണമെന്ന് പറഞ്ഞു. അപ്പൊ തന്നെ ഞാനും നമ്മുടെ ഇവിടുത്തെയുള്ള പാർട്ടിയായിട്ട് പിറവം ഹോസ്പിറ്റലിൽ പോയി. പിറവം ഹോസ്പിറ്റലിൽ പോയപ്പോഴത്തേക്കും പിന്നെ സജീവ് എസ് ഐയുടെ വൈഫും കുറച്ച് ബന്ധുക്കളും ഉണ്ടായിരുന്നു. പക്ഷെ ആ സമയത്ത് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല അദ്ദേഹം തിരിച്ചു വരുമെന്നാണ്. ഞാൻ കൈയൊക്കെ പിടിച്ചപ്പോൾ നല്ല ബലമുള്ള ഒരു മനുഷ്യനാണ്. ഞാൻ പറഞ്ഞാൽ ചിലപ്പോൾ സോഡിയം ഒക്കെ കുറഞ്ഞതായിരിക്കാം. സോഡിയം കുറയുന്നതിന്റെ ചില ലക്ഷണങ്ങളുണ്ടെന്ന് ഇവിടെ ആരോ പറഞ്ഞു.
കേരള പോലീസ് ഹൌസിംഗ് സഹകരണ സംഘം വൈസ് പ്രസിഡന്റ് കെ പി പ്രവീൺ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കൂത്താട്ടുകുളം നഗരസഭാ ചെയർപേഴ്സൺ വിജയ ശിവൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. ജനമൈത്രി പോലീസ് സുരക്ഷാ സമിതി convener P C Markose, Kerala police officers association സംസ്ഥാന കമ്മിറ്റി അംഗം M K Jayakumar, Koothattukulam police sub inspector Shibu Varghese, assistant sub inspector S Madhu എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
muvattupuzha യുടെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്തിക്കുന്ന ന്യൂസ് അറ്റ് എയ്റ്റീൻ. ഇനി വാർത്താ അവതാരികയാകാൻ ഞാൻ.
ഞാനും.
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 ഞാനും.